Hi, good evening. ഞാനൊരു പാട്ട് പാടാൻ പോവുക. പത്ത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഊഞ്ഞാലിരുന്ന് പാടിയ ഒരോർമ്മയാണ്. ചുമ്മാ മരിച്ചു പോകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ ഞാൻ വല്ല സൂയിസൈഡ് എങ്ങാനും ചെയ്യും, ഞാൻ അങ്ങനത്തെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും, എൻ്റെ ആരെങ്കിലും എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്നെങ്കിലും കാണുമെന്നെങ്കിൽ കാണട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ചുമ്മാ ഒരു രസം. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ദേവരാജ മാസ്റ്റർ പാട്ടാണ്. അദ്ദേഹം നല്ല ട്യൂണൊക്കെ ചെയ്തിട്ടേക്കുന്ന സൂപ്പർ പാട്ടാണ്. യേശുദാസ് സാറൊക്കെ പാടിയിട്ടേക്കുന്ന പാട്ടാണ്. ഞാൻ ചുമ്മാ, എനിക്കന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓണം വന്നാൽ എൻ്റെ പാട്ടിതാണ്, ഊഞ്ഞാലേ കയറി ഇരുന്നിട്ട്. എല്ലാവരും ഊഞ്ഞാലേന്നൊക്കെ പാടും, ഓണപ്പാട്ടൊക്കെ പാടും. ഞാൻ പാടുന്നത് അന്ന് എൻ്റെ മനസ്സിൽ ചിലപ്പം പ്രണയം കാണും, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ പാട്ടാണ്.
പ്രണയസരോവരതീരം പണ്ടൊരു പ്രദോഷസന്ധ്യ നേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു. പ്രണയസരോവരതീരം പണ്ടൊരു പ്രദോഷസന്ധ്യ നേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു. അവളൊരു മോഹിനിയായിരുന്നു, അഴകിൻ്റെ ദേവതയായിരുന്നു. അധരങ്ങളിൽ നയനങ്ങളിൽ അശ്വതി പൂവുകൾ പൂത്തിരുന്നു. മോഹമായി ആത്മദാഹമായി ഓർമ്മയിലവളിന്നും ജീവിക്കുന്നു. പ്രണയസരോവരതീരം പണ്ടൊരു പ്രദോഷസന്ധ്യ നേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു.
അവളൊരു കാമിനിയായിരുന്നു, അലസമദാലസയായിരുന്നു. ചലനങ്ങളിൽ വചനങ്ങളിൽ മാസ്മരഭാവങ്ങൾ തുടിച്ചിരുന്നു. രാഗമായി ജീവതാളമായി ഭൂമിയിലവളെന്നും ജീവിക്കുന്നു. പ്രണയസരോവരതീരം പണ്ടൊരു പ്രദോഷസന്ധ്യ നേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു. പ്രണയസരോവരതീരം പണ്ടൊരു പ്രദോഷസന്ധ്യ നേരം.